ആ വാഴയൊന്നും വെട്ടിക്കേട്ടാ. എല്ലാവർക്കും നമസ്കാരം. ഹായ്. ഇന്ന് cucumber ഉണ്ടാക്കുക ഉള്ള തയ്യാറെടുപ്പാണ്. കുമ്മായം ഒരാഴ്ച മുന്നേ ഇട്ട് കഴിഞ്ഞു. ഭൂമി എല്ലാം ഒരുക്കി റെഡിയാക്കി. ഇനി കുറച്ച് വേപ്പും പിണ്ണാക്ക് ആദ്യം ഇടുന്നുണ്ട്. വേപ്പും പിണ്ണാക്ക് ഇട്ടതിന് ശേഷം കുറച്ച് എല്ലുപൊടി ഇടും. അതിനുശേഷം ഇതാ എല്ലുപൊടി എല്ലുപൊടി ഇതാണ്, ഇതേപോലെ ഇടും. എന്നിട്ട് നല്ല ജൈവവളം, ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കുന്ന ജൈവവളമാണ്. അതായത് കഴിഞ്ഞ കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസം പിന്നെ കോഴിക്കാഷ്ടം, ചാണകപ്പൊടി, പിന്നെ ചപ്പ് ചവറുകൾ, പിന്നെ രാജ്ഫോസ്, അതായത് ആ രാജസ്ഥാനിലെ മണ്ണാണ്, നല്ല ഫോസ്ഫറസ് ഉള്ളതാണ്, അതിടും. എല്ലുപൊടി എല്ലാം കൂടി ഓരോരോ അട്ടി അട്ടിയായിട്ടിടും, ഓരോരോ ലെയർ ലെയർ. ആ ലെയർ ലെയർ ഇട്ടതിന് ശേഷം അതൊന്ന് നനച്ചിടും. എന്നിട്ടിപ്പോൾ ഈ സമയത്താണ് എടുക്കുക. ഈ സമയത്ത് എടുക്കുമ്പോൾ ഈ സമയത്താണ് നമ്മൾ തെങ്ങിനൊക്കെ വളമിടാൻ വേണ്ടി. ഇപ്പോൾ തെങ്ങ് കംപ്ലീറ്റ് ഇതേപോലെ വളം ഒരു മൂന്ന് കൊട്ടയോലെ ഇതിട്ട് ഒക്കെ മൂടിയതാണ്. ഇനിയിപ്പോൾ പച്ചക്കറിയിലേക്കാണ് നീങ്ങുന്നത്. അതിനും ബാക്കിയുണ്ട്. ഒരു ഒരു തീരെ മഴയും വെയിലും കൊള്ളാത്ത സ്ഥലത്താണ് വെക്കുക. നല്ലോണം നനച്ചിട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ അത് കട്ട് ചെയ്ത് ചെയ്തെടുക്കണം. മേലേന്ന് എടുക്കരുത്, ഒരേ ലെവലിൽ കട്ട് ചെയ്തിട്ട് എല്ലാ ഭാഗവും കിട്ടും. അപ്പം നല്ല ജൈവവളമായിരിക്കും. ഇത് നല്ല ജൈവവളമാണ്, നല്ല ഞാഞ്ഞൂലുകളും എല്ലാം ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. അതുമാണ് ഇതിൻ്റെ എൻ്റെ വളം. ഞാൻ തീരെ രാസവളം തീരെ ഉപയോഗിക്കില്ല. പച്ചക്കറികൾക്ക് തീരെ രാസവളം ഉപയോഗിക്കില്ല. അത് ഫുള്ള് ജൈവത്തിലാണ് ഉണ്ടാക്കുക. ഇതിങ്ങനെ കംപ്ലീറ്റ് ഇട്ടതിന് ശേഷം നല്ലോണം ഇടും. ഇട്ടതിന് ശേഷമാണ് ഒന്ന് ഇളക്കിയിട്ട് വിത്ത് നടും.
ഇതൊരു കമ്പോസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്, നല്ല കമ്പോസ്റ്റാണ്. ഇത് മാത്രം മതി ഇതിന് വളർച്ച. പിന്നീടാണ് ഓരോരോ ഘട്ടം വരുന്നതിനനുസരിച്ചിട്ട് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കൊടുക്കും. കൂടാതെ പിന്നെ ഈ പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും ശീമക്കുന്നതിൻ്റെ ഇലയും കൂടിയിട്ട് ഒരു മിശ്രിതം ഉണ്ടാക്കി ആഴ്ചയിലൊന്ന് നനയ്ക്കും, ഡബിൾ വെള്ളം ചേർത്തിട്ട്. കൂടാതെ ഫിഷ് അമിനോ ആസിഡ്. ഇതൊക്കെ ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ എൻ്റെ രീതി എനിക്കതുകൊണ്ട് നല്ല റിസൾട്ടാണ്. താഴെ ഇനി കോളിഫ്ലവർ കാബേജൊക്കെ ഉണ്ട്, ശീതകാല പച്ചക്കറികളുണ്ട്. ഇപ്പോൾ ഇനി ഈ cucumber, അതുപോലെ വെണ്ട, പയർ, ഇതൊക്കെ ഞാൻ വൃശ്ചികമാസത്തിൽ കണക്കാക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് അതിൻ്റെ പ്രവൃത്തിയാണിപ്പോൾ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഇനിയിപ്പം തുലാവർഷം പെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് നീർവാർച്ചയുള്ള നല്ല സ്ഥലം മണ്ണായിരിക്കണം, വെള്ളം ഒഴിഞ്ഞു പോകുന്ന സ്ഥലമായിരിക്കണം, നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം. കൊത്തി നല്ല റെഡിയാക്കി കുമ്മായിട്ടതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അത് ഇപ്പം വേപ്പും പിണ്ണാക്കാണ് ഇത് ഇടുന്നത്. വേപ്പും പിണ്ണാക്ക് ഇട്ടതിന് ശേഷമാണ് പിന്നെ ചാണകം എല്ലുപൊടി ഇടുന്നത്. എല്ലുപൊടി പിന്നെയാണ് നമ്മളെ ജൈവവളം ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ സ്ക്വയറാക്കാൻ കാരണം ഇതിവിടെ തെങ്ങ് മുറിച്ചതായിരുന്നു, തെങ്ങിൻ്റെ. അപ്പോൾ അതിന് ചുറ്റും ഇവിടെ നല്ല വെയിലുള്ള സ്ഥലമാണ്, നല്ല വെയിലേറ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചെയ്തത്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ ഫലവൃക്ഷങ്ങളുണ്ട്. റംബൂട്ടാൻ ഇതാ, ഇത് റംബൂട്ടാൻ, ഇത് റംബൂട്ടാനാണ്. ഇതിനൊക്കെ വളം കൂടി ചേർക്കാനുണ്ട്. പിന്നെ പപ്പായൻ്റെ മരമുണ്ട്, പിന്നെ പ്ലാവുണ്ട്. ഇതിൽ നല്ല പപ്പായൻ്റെ മരം അതാ. ഇത് കിലോ പേരയാണ്. ഇതിനൊന്നുകൂടി ഒന്ന് വളം ചേർക്കാനുണ്ട്. പിന്നെ റോബസ്റ്റ വാഴ വെച്ചിട്ടുണ്ട്. ഇത് മാങ്കോസ്റ്റിനാണ്. മാങ്കോസ്റ്റിൻ വലുതായി വരുന്നുണ്ട്. ഇത് ലിച്ചിയാണ്. ഇത് കുടംപുളീൻ്റെ ആണ്. ഇത് നമ്മളെ നാട്ടുമാവാണ്. നല്ല പഴയ കാലത്തെ ചെറിയ നാട്ടുമാവാണ്. ഇത് വലുതായിട്ട് വരും, പക്ഷെ മേലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലാതെ വലിയ മരവും. അത്രയും മരങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണത്. നല്ല ഈ ഏരിയ നല്ല വെയിൽ കിട്ടുന്നത്, അതുകൊണ്ടാണ് പച്ചക്കറികൾ. ബാക്കിയൊക്കെ കുറേ വാഴയും കവുങ്ങും എല്ലാം കൂടിയാണ്. കവുങ്ങിൻ്റെ കവുങ്ങും തോട്ടത്തിലാണത്. കാരണം ഈ മഴയായതുകൊണ്ട് വയലിൽ നമ്മൾക്ക് ഈ പച്ചക്കറി ഇപ്പോൾ പറ്റൂല. മഴയൊന്ന് മാസം കഴിഞ്ഞിട്ടേ നടക്കുള്ളൂ, തുലാവൃശ്ചികമായിട്ടേ നടക്കുള്ളൂ. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ഇതിൻ്റെ ഓരോ പ്രോഗ്രസ് അറിയിക്കുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.